Fast and Furious എയ്റ്റിൻ്റെ വിശേഷങ്ങൾ നമ്മൾ നേരത്തെ പങ്കുവച്ചതാണ്. എന്തായാലും ആ ഗണത്തിൽ അത്തരം ആരാധകർ ഇഷ്ടപ്പെടുന്ന മറ്റൊരു ഹോളിവുഡ് ചിത്രമാണ് ട്രാൻസ്ഫോമേഴ്സ് പരമ്പരയിലെ അഞ്ചാമത്തെ cinema the last night. June ഇരുപത്തിമൂന്നിനാണ് cinema തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഏറ്റവും പുതിയ ട്രെയിലർ കൂടി പുറത്തിറങ്ങിയിരിക്കുന്നു. ഹോളിവുഡ് ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ട്രെയിലർ. മാർക്ക് വോൾബർഗാണ് സിനിമയിലെ നായകവേഷത്തിൽ, മൈക്കൽ ബേ ആണ് സംവിധാനം.
Without leaders, chaos reigns. Two worlds colliding. And you're all that stand in its way. And now the greatest mission of them all, to turn the tide of human history. Prime, stop! Can't do this! The imminent destruction of everything we know and love begins.
I'm not leaving you.
When all seems lost, a few brave souls can save everything we've ever known.
The operation is over.
We're not giving up on Prime, okay?
I want to stay, and I want to fight them.
For my world to live, yours must die.
ഇനി ഹോളിവുഡിലെ ഒരു സൂപ്പർ ഹീറോ ചിത്രത്തിലേക്കാണ് തോർ. തോർ പരമ്പരയിലെ മൂന്നാമത്തെ സിനിമ തോർ റാഗ്നറോക്ക്. ക്രിസ് ഹെംസ്വർത്താണ് ചിത്രത്തിൽ ഈ സൂപ്പർ ഹീറോ വേഷത്തെ അവതരിപ്പിക്കുന്നത്. ചിത്രം നവംബറിലാണ് റിലീസ് ചെയ്യുള്ളൂ. ചിത്രത്തിൻ്റെ സംവിധാനം തൈക്ക വൈറ്റിയാണ്.
Now I know what you're thinking. How did this happen? Well, it's a long story.
Asgard is dead.
Hi there.
What have you brought today? Tell me.
A contender.
It's main event time. And now, I give you your incredible...
Yes! We know each other. He's a friend from work. Oh, come on.
വീണ്ടും ഹോളിവുഡിലെ ഒരു കാഴ്ച തന്നെയാണ്. ഇതൊരു സ്പൈ ത്രില്ലറാണ്. നായകന്മാരെ വെല്ലുന്ന നായികയുടെ കഥ. ആക്ഷൻ രംഗങ്ങളിൽ തകർത്തഭിനയിച്ചുകൊണ്ട് ചാർലീസ് തെറോൺ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ആറ്റമിക് ബ്ലോണ്ട്. ജൂലൈയിലാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക.
David Persons, your contact.
Welcome to Berlin. I'm David. Don't shoot. I've, I've got your shoe.
Your own personal Jesus.
It was me from the moment my feet touched the ground.
This was never part of the plan.
It was part of mine.
I've lost the target.
What do you know about this woman who's been following me?
You look like you need saving.
So you made contact with the French operative?
Obviously.
Four in the morning, and I'm zoning, they say I'm possessed. It's the omen, I keep it three hundred, like the Romans, three hundred bitches, where the Trojans, baby, we living in the moment, but I ain't finished, I'm devoted, and you know it, and you know it.
Reach out, touch faith.
The clock is ticking, and everyone you get close to ends up dead.
Someone set me up. Someone from the inside. Now, this only ends one way. A bullet.
Ready for action.
Reach out, touch faith.
So follow me up, cause this shit about to go.
Reach out, touch faith.
But there's nowhere to go, and there's no way to slow. If I knew what I knew in the past, I would've been blacked out on your ass.
Reach out, reach out, reach out, reach out, touch faith.
Oh my God, I think I love you.
That's too bad.
Reach out, touch faith.
ഹോളിവുഡിലെ വലിയ കാഴ്ചകളിൽ നിന്ന് നമ്മൾ വീണ്ടും മലയാള സിനിമയിലേക്ക് തിരികെ എത്തുന്നു. മലയാളത്തിൽ പുതുമുഖ താരനിരയുമായി വീണ്ടും ഒരു സിനിമ കൂടി റിലീസിനൊരുങ്ങുന്നു. ക്വീൻ എന്നാണ് ചിത്രത്തിൻ്റെ പേര്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ കഥ പറയുന്ന ക്യാമ്പസ് പശ്ചാത്തലത്തിലുള്ള ഒരു കഥയാണ് ചിത്രം. ഡിജോ ജോസ് ആണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ജേക്സ് ബിജോയാണ് ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. ട്രെയിലർ പുറത്തിറങ്ങി അത്യാവശ്യം നല്ല ശ്രദ്ധ ഈ ട്രെയിലർ youtube ഇൽ നേടുന്നുണ്ട് എന്നതാണ് സവിശേഷത. കാണാം.
പെണ്ണ മെക്കില.
അളിയാ മെക്കില് പെണ്ണ്. മെക്കാനിക്കിലെ പെണ്ണ.
ഓന്റെ സ്വഭാവം ഇങ്ങക്ക് അറിയാലോ.
അതിനെ കൊണ്ടാണല്ലോ അവനെ മെക്കിലേക്ക് വിട്ടത്. ആ ഇപ്പോ ആടെയും പെണ്ണ്.
പെണ്ണാണോ അവള് വേണ്ട.
ഉത്സവപ്പറമ്പിൽ നിന്നും ഒരു ആനയെയും പാപ്പാനെയും കാണാതായ വിവരം വ്യസനപൂർവ്വം അറിയിക്കുന്നു.
മെക്കാനിക്കലോ സെലിബ്രേഷൻ ആണ്.
ഇനി മലയാളത്തിൽ ഈ ആഴ്ച ഇറങ്ങിയ ശ്രദ്ധേയമായ ഒരു പാട്ടിലേക്കാണ്. രാമൻ്റെ ഏദൻ തോട്ടം എന്ന ചിത്രം രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്യുന്ന കുഞ്ചാക്കോ ബോബൻ നായകവേഷത്തിലെത്തുന്ന സിനിമ. ബിജിബാലാണ് ചിത്രത്തിലെ ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഈ ഗാനം പാടിയത് ശ്രേയ ഘോഷാലാണ്. കേൾക്കാം.
അകലെയൊരു കാടിൻ്റെ നടുവിലൊരു പൂവിൽ നുകരാതെ പോയ മധുമധുരമുണ്ടോ? അവിടെ വന്നിളവേറ്റ നാട്ടു പെൺപക്ഷിതൻ കഥ കേൾക്കുവാൻ കാത് കാടിനുണ്ടോ? പൊൻവേണുവിൽ പാട്ടു തേടും പൂന്തെന്നലിൻ പ്രണയമുണ്ടോ? ചെന്നിരിക്കുമ്പോൾ ഒരിറ്റു സ്നേഹം തന്ന താലോലമാട്ടുന്ന ചില്ലയുണ്ടോ? ഇരുളിൻ നടുവിൽ പറക്കുന്ന തിരി പോലെ മിന്നാമിനുങ്ങിൻ വെളിച്ചമുണ്ടോ?
സൂഫി സംഗീത രംഗത്തെ പുത്തൻ താരോദയങ്ങളാണ് നൂറാൻ സഹോദരിമാർ. ബോളിവുഡിലടക്കം ശ്രദ്ധേയമായ ഗാനങ്ങളുമായി സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് ഈ സഹോദരിമാർ. നൂറാൻ സഹോദരിമാരുടെ ഏറ്റവും പുതിയ ഗാനമാസ്വദിക്കുക. ഇതോടെ ഈ ബസ് പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.
मौला मेरे मौला, मौला मेरे मौला मेरे मौला। अली अली हक अली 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 हक अली अली मौला मेरे मौला मेरे मौला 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 मेरे मौला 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 अल्लाह अल्लाह मौला मेरे मौला मेरे मौला मेरे अल्लाह अल्लाह। सोने महबूब दा मैं फड़ लिया पल्ला, सोने उस यार दा मैं फड़ लिया पल्ला। कमली कमली हो गई मैं कमली कमली हो गई मैं कमली कमली हो गई मैं कमली कमली कमली। मौला मौला मेरे मौला मौला मेरे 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 मौला मौला। कास ना आइयां सोहणियां शक्लां, कम ना आइयां बहुतियां अकलां। खास ना आइयां सोहणियां शक्लां, कम ना आइयां बहुतियां अकलां। जद ए रूह दा रिश्ता जुड़िया, फिर दिल ना पिच्छे मुड़िया। यार दे इश्क विच हो गया झल्ला, यार दे इश्क विच हो गया झल्ला। हो गई मैं हो गई मैं हो गई मैं हो गई मैं कमली कमली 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 कमली। मबा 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 गम बम गरे सा, मबा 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 गम बम गरे सा, मबा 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 गम बम गरे सा, गम बम गरे सा।